Welcome to my YouTube channel Trinity Voice. യേശു എന്ന ഭയകേന്ദ്രം, മാറ്റമില്ല സ്നേഹിതൻ, സ്തോത്രം സ്തുതികൾക്കും യോഗ്യൻ, വാഴ്ത്തും നിന്നെ എന്നും ഞാൻ. സ്തോത്രം സ്തുതികൾക്കും യോഗ്യൻ, വാഴ്ത്തും നിന്നെ എന്നും ഞാൻ. വ്യാകുലങ്ങൾ നേരിട്ടാലും ഭാരമുള്ളിൽ വന്നാലും രോഗിയായി തീർന്നെന്നാലും യേശുവിൽ ഞാൻ ചാരിടും. രോഗിയായി തീർന്നെന്നാലും യേശുവിൽ ഞാൻ ചാരിടും. യേശു എന്ന ഭയകേന്ദ്രം, മാറ്റമില്ല സ്നേഹിതൻ, സ്തോത്രം സ്തുതികൾക്കും യോഗ്യൻ, വാഴ്ത്തും നിന്നെ എന്നും ഞാൻ. സ്തോത്രം സ്തുതികൾക്കും യോഗ്യൻ, വാഴ്ത്തും നിന്നെ എന്നും ഞാൻ. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി ഓർ ജനസിസ്. ഉൽപ്പത്തി പതിനാലാം അധ്യായത്തിൻ്റെ ഇരുപതാമത് വാക്യം. Genesis chapter fourteen verse twenty. നിന്റെ ശത്രുക്കളെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ച ഏൽപ്പിച്ച അത്യുന്നതനായ ദൈവം സ്തുതിക്കപ്പെടുമാറാകട്ടെ എന്ന് പറഞ്ഞു. അവന് അബ്രാം സകലത്തിലും ദശാംശം കൊടുത്തു. And blessed be the Most High God, which hath delivered thine enemies into thy hand. And he gave him tithes of all. നമുക്ക് സെക്കൻഡ് സെഷനായ റിക്വയറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. There is no one size fits all approach to worship and friendship with God. One thing is certain, you don't bring glory to God by trying to be someone He never intended you to be. God wants you to be yourself. That's the kind of people the Father is out looking for, those who are simply and honestly themselves before Him in their worship.
God is pleased when our worship is thoughtful. Jesus' command to love to God with all your mind is repeated four times in the New Testament. God is not pleased with thoughtless singing of hymns, perfunctory, perfunctory praying of cliches, or careless exclamations of "Praise the Lord," because we can't think of thing else to say at that moment. If worship is mindless, it is meaningless. You must engage your mind. ഇനി തേർഡ് സെഷനിലേക്ക് പോവാം. പ്രോവർബ് ഓർ സദൃശവാക്യങ്ങൾ. സദൃശവാക്യങ്ങൾ പതിമൂന്നാം അധ്യായം പതിനേഴാമത് വാക്യം. Proverbs chapter thirteen verse seventeen. ദുഷ്ടദൂതൻ ദോഷത്തിൽ അകപ്പെടുന്നു, വിശ്വസ്തനായ സ്ഥാന സ്ഥാനാപതിയോ സുഖം പ്രാപിക്കുന്നു, സുഖം നൽകുന്നു. A wicked messenger falleth into mischief, but a faithful ambassador is health. Fourth സെഷനിലേക്ക് പോകാം. Matthew or Mathai. Matthew chapter six verse two. Mathai ആറിൻ്റെ രണ്ട്. ആകയാൽ ഭിക്ഷ കൊടുക്കുമ്പോൾ മനുഷ്യരാൽ മാനം ലഭിപ്പാൻ പള്ളികളിലും വീഥികളിലും കപടഭക്തിക്കാർ ചെയ്യുന്നത് പോലെ നിന്റെ മുൻപിൽ കാഹളം ഊതിക്കരുത്. അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയി എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. Therefore, when thou doest thine alms, do not sound a trump before thee, as the hypocrites do in the synagogues and in streets, that they may glory of men. Verily I say unto you, they have their reward. നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോകാം. എന്നും വായനാഭാഗം വായിക്കുന്നത് പോലെ. അതിൻ്റെ മെയിൻ ഹെഡിങ് മഹത്വവും താഴ്മയും. ആരാണ് വലിയവൻ? സബ് ഹെഡിങ് മർക്കോസ് ഒമ്പതിൻ്റെ മുപ്പത്തി മൂന്ന് മുതൽ മുപ്പത്തിയേഴ് വരെ. Mark Mark chapter Mark nine thirty three to thirty seven. അവർ കപ്പർനഹൂമിൽ വീട്ടിലെത്തിയപ്പോൾ യേശു ശിഷ്യന്മാരോട് ചോദിച്ചു, നിങ്ങൾ വഴിയിൽ വെച്ച് എന്തിനെക്കുറിച്ചാണ് തർക്കിച്ചുകൊണ്ടിരുന്നത്? അവർ മൗനം പാലിച്ചു. കാരണം തങ്ങളിൽ ഏറ്റവും വലിയവൻ ആരാണെന്നാണ് അവർ വഴിയിൽ തർക്കിച്ചുകൊണ്ടിരുന്ന ഇരുന്നത്. യേശു ശിഷ്യന്മാരെ അടുത്തേക്ക് വിളിച്ചു പറഞ്ഞു, ഒന്നാമനാകുവാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരിലും ഒടുക്കത്തവനും എല്ലാവരുടെയും ദാസനുമായിരിക്കണം. ഒരു ശിശുവിനെ എടുത്ത് യേശു അവരുടെ നടുവിൽ നിർത്തി തൻ്റെ കൈകൾ കൊണ്ട് ആ ശിശുവിനെ അണച്ചു പിടിച്ചിട്ട് പറഞ്ഞു, ഇത്തരം ഒരു ശിശുവിനെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു. ആരാണ് നമ്മുടെ കൂടെയുള്ളവർ? മർക്കോസ്, അടുത്ത ഹെഡിങ്ങാണ് ആരാണ് നമ്മുടെ കൂടെയുള്ളവർ. മർക്കോസ് ഒൻപതിന് മുപ്പത്തി എട്ട് മുതൽ നാൽപ്പത്തൊന്ന് വരെ. Mark chapter nine thirty eight to forty one. യോഹന്നാൻ യേശുവിനോട് പറഞ്ഞു, ഗുരു, നിന്റെ നാമത്തിൽ ഒരു മനുഷ്യർ ഭൂതങ്ങളെ പുറത്താക്കുന്നത് ഞങ്ങൾ കണ്ടു. അവർ നമ്മുടെ കൂട്ടത്തിൽ പെടാത്തവനായ പെടാത്തവനായതുകൊണ്ട് ഞങ്ങൾ അയാളെ വിലക്കി. അത് വേണ്ട, യേശു അവനോട് പറഞ്ഞു, എൻ്റെ നാമത്തെ അത്ഭുതം ചെയ്യുന്നവൻ എനിക്കെതിരെ പെട്ടെന്ന് തിരിയുകയില്ലല്ലോ. നമുക്കെതിരല്ലാത്തവൻ നമുക്ക് അനുകൂലമാണ്. ഞാൻ പറയുന്നു, നിങ്ങൾ എൻ്റെ അനുഗാമികളായതുകൊണ്ട് നിങ്ങൾക്കൊരു പാത്രം വെള്ളമെങ്കിലും കുടിക്കാൻ തരുന്നവനെ ദൈവം അനുഗ്രഹിക്കാതിരിക്കുകയില്ല. ദൈവാനുഗ്രഹം ലഭിക്കുന്നവർക്ക് മർക്കോസ് പത്തിന്റെ പത്തിന്റെ പതിമൂന്ന് മുതൽ പതിനാറ് വരെ. യേശു അനുഗ്രഹിക്കേണ്ടതിന് ചിലർ കുഞ്ഞുങ്ങളെയും കൊണ്ട് അവൻ്റെ അടുക്കൽ വന്നു. പക്ഷെ ശിഷ്യന്മാർ അവരെ പിന്തിരിപ്പിച്ചു. ഇത് കണ്ട് യേശു കോപത്തോടെ അവരോട് പറഞ്ഞു, കുഞ്ഞുങ്ങൾ എൻ്റെ അടുക്കൽ വരട്ടെ, അവരെ തടയരുത്, അവർക്ക് ദൈവവഴികൾ സ്വീകരിക്കുവാൻ കഴിയുമല്ലോ. ഞാൻ പറയുന്നു, ഒരു കുഞ്ഞിനെ പോലെ ദൈവവഴികൾ സ്വീകരിക്കുവാൻ തയ്യാറല്ലാത്തവരാരും ദൈവത്തിനുള്ളവരല്ല. എന്നിട്ട് അവരെ അണച്ചു പിടിച്ച് തഴുകി അവരുടെ മേൽ കൈകൾ വെച്ച് അനുഗ്രഹിക്കുകയും ചെയ്തു. നിങ്ങൾ കഷ്ടത അനുഭവിക്കുവാൻ തയ്യാറാണോ? അടുത്ത ഹെഡിങ് മർക്കോസ് പത്തിൻ്റെ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് വരെ. യാക്കോബും യോഹന്നാനും യേശുവിനെ സമീപിച്ചു പറഞ്ഞു, ഗുരു, ഞങ്ങൾക്ക് ഒരു ആനുകൂല്യം നൽകണം. എന്താണത്? യേശു അവരോട് ചോദിച്ചു. ഒരു നാളിൽ അങ്ങ് മഹാരാജാവായി സിംഹാസനത്തിലിരിക്കും. അവർ പറഞ്ഞു, അന്ന് ഞങ്ങളിൽ ഒരാൾ നിന്റെ വലത്തും മറ്റൊരാൾ ഇടത്തും ഇരിക്കാൻ അനുവദിച്ചാലും. ഇനി നമുക്ക് എഴുതേണ്ട എല്ലാം ഉള്ളടക്കല്ല കണ്ടന്റ് നോക്കാം. ഫസ്റ്റ് സെഷൻ ഉൽപ്പത്തി ഓർ ജനസിസ്. നിന്റെ ശത്രുക്കളെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ച അത്യുന്നതനായ ദൈവം സ്തുതിക്കപ്പെടുമാറാകട്ടെ എന്ന് പറഞ്ഞു. അവൻ അബ്രാം സകലത്തിലും ദശാംശം കൊടുത്തു. And blessed be the Most High God, which hath delivered thine enemies into thy hand. And he gave him tithes of all. Second session Rick വാറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്, അതിൽ നിന്ന് ഒരു പോർഷൻ നമ്മൾ ഉള്ളടക്കെടുത്തിട്ടുണ്ട്. God is pleased when our worship is though is is thoughtful. Jesus command to love God with all your mind is repeated four times into the New Testament. Third session proverb or സദൃശവാക്യം. ദുഷ്ടദൂതൻ ദോഷത്തിലകപ്പെടുന്നു, വിശ്വസ്തനായ സ്ഥാനാപതിയോ സുഖം നൽകുന്നു. A wicked messenger falleth Into mischief, but a faithful ambassador is health. ഇനി fourth session, Matthew or Mathai. ആകയാൽ ഭിക്ഷ കൊടുക്കുമ്പോൾ മനുഷ്യരാൽ മാനം ലഭിപ്പാൻ പള്ളികളിലും വീഥികളിലും കപടഭക്തിക്കാർ ചെയ്യുന്നത് പോലെ നിന്റെ മുൻപിൽ കാഹളം ഊതിക്കരുത്. അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയി എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. Therefore when thou doest thine alms, do not sound a trumpet before thee, as the hypocrites do in the synagogues and in the streets, that they may have glory of man. Verily, I say unto you, they have their reward. അപ്പോൾ നമ്മുടെ എല്ലാ സെക്ഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.